1194 ജൂലൈ 16-ന് ഇറ്റലിയിലെ അസീസിയിൽ ജനിച്ച വിശുദ്ധ ക്ലാര പുണ്യവതി. കൊട്ടാരം പോലുള്ള വീട്ടിൽ ജനിച്ച് പ്രഭുകുടുംബത്തിൽ വളർന്ന വിശുദ്ധ ക്ലാര പുണ്യവതി തന്റെ 16-ാം വയസ്സ് മുതൽ കേട്ടറിഞ്ഞ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പ്രബോധനങ്ങളിൽ ആകൃഷ്ടയായി പാവപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഫ്രാൻസിസ്കൻ പാരമ്പര്യത്തിൽപ്പെട്ട പാവപ്പെട്ട സ്ത്രീകളുടെ സഭ എന്ന സന്യാസിനി സമൂഹം സ്ഥാപിച്ചു. ഇതിന്റെ നിയമാവലി സ്വന്തമായി എഴുതുകയും ചെയ്തു. ഒരു സ്ത്രീ എഴുതിയ ആദ്യത്തെ നിയമാവലി എന്ന നിലയിൽ ഇത് വളരെ ശ്രദ്ധേയമാണ്. വിശ്വാസത്താൽ സമ്പന്നരായ സ്ത്രീകളോട് സഭ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് വിശുദ്ധ ക്ലാര പുണ്യവതി എന്ന് പല സഭാപിതാക്കന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ജെൻഡർ ഇക്വിറ്റിയെക്കുറിച്ചും സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും നാം സംസാരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വിശുദ്ധ ക്ലാര പുണ്യവതിയുടെ ഈ നേട്ടങ്ങൾ ശ്ലാഘനീയമാണ്. വിശുദ്ധ ക്ലാര പുണ്യവതിയോടുള്ള ഭക്തി ഇന്നും സഭയിൽ അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നു. ക്ലാര എന്ന വാക്കിനർത്ഥം പ്രകാശം പരത്തുന്നവൾ എന്നാണ്. ഇന്നും സഭയിൽ പ്രകാശം പരത്തുന്ന ഒരു വിശുദ്ധയായി വിശുദ്ധ ക്ലാര പുണ്യവതി തുടരുന്നു. ക്ലാര എന്ന വാക്കിന് ക്ലിയർ വെതർ, എഗ് വൈറ്റ് എന്നീ അർത്ഥങ്ങളുമുണ്ട്. ഈ ഭക്തി ആദ്യമായി പ്രചരിപ്പിച്ചത് ഫിലിപ്പൈൻസ് സഭയാണ്. അവിടെയുള്ള ആളുകൾ തങ്ങളുടെ വിവാഹ ആഘോഷങ്ങൾക്കും മറ്റ് നിയോഗങ്ങൾ സാധ്യമാകുന്നതിനും അനുകൂലമായ കാലാവസ്ഥ ലഭിക്കുന്നതിന് വേണ്ടിയും വിശുദ്ധ ക്ലാര പുണ്യവതിക്ക് മുട്ടയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഗുരുവായൂർ LF കലാലയത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഇവിടുത്തെ കോൺവെന്റ് ചാപ്പലിൽ വിശുദ്ധ ക്ലാര പുണ്യവതിക്ക് മുട്ടയർപ്പിച്ച് തങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അവരെല്ലാം അതിൽ നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ സ്വീകരിച്ചിട്ടുള്ളതായി സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ഏവർക്കും വിശുദ്ധ ക്ലാര പുണ്യവതിയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു.